സംഭവം അത്തിമുത്തിയൊക്കെ ആയിട്ടുണ്ട്. ഇനി എപ്പോഴെങ്കിലൊക്കെ വീട്ടിൽ നിന്ന് പുറത്തോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഒന്ന് നിങ്ങൾ നിരീക്ഷിച്ചോളി. എവിടെങ്കിലൊക്കെ പോയിട്ട് നാല് വർഗീയത, അതായത് പ്രായം കൂടും തോറും മനസ്സ് കിടക്കുന്ന വർഗീയത കൂടുന്ന, അത് കൂടി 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 എവിടെങ്കിലും കൊണ്ട് വിളമ്പും. അതാണ് നമ്മുടെ നടേശൻ. നടേശൻ ഇന്നും വിളമ്പി, നല്ല അടിപൊളിയായിട്ടൊന്ന്. എന്നാൽ നടേശൻ വിളമ്പിയ പുതിയ ചെന്നി എന്താന്നുള്ളത് നമുക്ക് കണ്ടിട്ട് വരാം.
പ്രൊഡക്ഷൻ കുറച്ച് സ്ത്രീകളും പുരുഷനും കൂടെ ചേർന്ന്, നമ്മളില്ലേ ഹിന്ദുക്കളല്ലേ, ബോധം കുറവാണല്ലോ. നമ്മളങ്ങോട്ട് പ്രൊഡക്ഷൻ കുറഞ്ഞപ്പോൾ ജനസംഖ്യ കുറഞ്ഞ് 2 സീറ്റ് കുറഞ്ഞു. അതേ മലപ്പുറത്ത് 4 സീറ്റ് അങ്ങ് കയറി. അപ്പോൾ വാശിയായിട്ട് അവർ പ്രൊഡക്ഷൻ കയറ്റി ജനസംഖ്യ കൂട്ടി. എങ്ങനെ നടക്കുന്ന കാര്യം? കൊണ്ട് പൊന്ന് പെങ്ങന്മാരെ, പ്രൊഡക്ഷൻ കുറയ്ക്കല്ലേ, പണി പോക്കാ.
അവിടെ കൈയടിക്കുന്ന മരവാഴകളുടെ ഒരു അവസ്ഥ ആലോചിച്ച് നോക്കുക. പിന്നെ നടേശ, ഈ പ്രൊഡക്ഷൻ കൂട്ടണമെങ്കിൽ പെണ്ണുങ്ങൾ മാത്രം, പെങ്ങന്മാർ മാത്രം വിചാരിച്ചുകൊണ്ട് കാര്യമില്ല, വീട്ടിലെ ആണുങ്ങളും കൂടെ വിചാരിക്കണം. ഈ ആണുങ്ങൾ ഇത് വിചാരിക്കാണ്ട് നമ്മൾ ഈ പ്രൊഡക്ഷൻ കൂട്ടുന്ന സാധനം ഉണ്ടല്ലോ, അതിങ്ങനെ വെച്ചുകൊണ്ടെന്നാ തുരുമ്പിച്ചു തോക്കെ ഗണ്ണ് ഗണ്ണ് അത് കണ്ടോടത്ത് കള്ളവെടി വെക്കാൻ കൊണ്ടുപോകരുത്. വീട്ടിൽ വെക്കണം വെടി. അത് നല്ല മര്യാദയ്ക്ക് വെച്ച് കഴിഞ്ഞാൽ അത് കൂടിക്കോളും, പ്രൊഡക്ഷനൊക്കെ കൂടും. ഇനി അതിന് കഴിവില്ലെങ്കിൽ അതിന് ചികിത്സക്കാ പോകേണ്ടത്. അതല്ലാണ്ട് ഇങ്ങനെ സ്റ്റേജ് കയറി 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 മുസ്ലിങ്ങൾ പ്രൊഡക്ഷൻ കൂട്ടിയതിൻ്റെ കണക്കും ഹിന്ദുക്കൾ പ്രൊഡക്ഷൻ കുറച്ചതിൻ്റെ കണക്കും പറയരുത്. അതൊരു ബേസിക് കാര്യമാണ്. അത് നിങ്ങൾക്ക് അറിയില്ല എന്നുണ്ടെങ്കിൽ പണ്ട് കുറെ പ്രൊഡക്ഷൻ വെച്ചതല്ലേ, ഉണ്ടാക്കിയതല്ലേ, അത് മറന്നുപോയോ? അപ്പൊ പ്രായമായപ്പം ചിലപ്പോൾ നമ്മുടെ തുരുമ്പ് വന്നിട്ടുണ്ടാവും കണ്ണിന്. അതല്ലാത്ത തുരുമ്പിക്കാത്ത പ്രായം കുറഞ്ഞ നല്ല നല്ല ഇഷ്ടം പോലെ തോക്ക് കിട്ടും. അപ്പൊ ആ തോക്കുള്ള ആൾക്കാരോട് പറയണം, ഇത് കണ്ടോടത്ത് പോയി കള്ളവെടി വെക്കാണ്ട്, അതല്ലെങ്കിൽ ഇങ്ങനെ വെടി വെക്കാണ്ടിരിക്കാണ്ട് എവിടെയെങ്കിലുമൊക്കെ വേണ്ട പോലെ വെച്ച് കഴിഞ്ഞാൽ പ്രൊഡക്ഷൻ കൂടും. അതിന് വീട്ടിലെ പെങ്ങന്മാരെ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ഇനി പിന്നെ മുസ്ലിങ്ങൾക്ക് ഇനിയിപ്പോൾ പ്രൊഡക്ഷൻ കൂടുന്നുണ്ടെങ്കിൽ അത് നല്ല ഉഗ്രം വെടി വെക്കാൻ അറിയുന്നോണ്ടാണ്, അത് അവർ വെക്കുകയും ചെയ്യും, പ്രൊഡക്ഷൻ കൂടുകയും ചെയ്യും. നിങ്ങളെ തോക്ക് ഇവിടെ ആരും പിടിച്ചു വെച്ചിട്ടില്ല. പ്രൊഡക്ഷൻ കൂട്ടുന്ന മെഷീൻ ഇവിടെ മുസ്ലിങ്ങൾ പിടിച്ചു വെച്ചിട്ടൊന്നുമില്ല. അതൊക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യുക. അതൊക്കെ സ്വന്തം ഒറ്റ ഒറ്റ കയ്യിലുള്ള സാധനങ്ങളാണ്. അതിനൊക്കെ എന്തിനാ അത്ര ടെൻഷൻ അടിക്കുന്നത് നിങ്ങൾ? വെച്ച വെടി പ്രൊഡക്ഷൻ കൂട്ടിക്ക്. ഇവിടെ ആരെങ്കിലും പറഞ്ഞോ കൂട്ടണ്ടെന്നുള്ളത്? എന്ത് ഊള വർത്താനങ്ങളൊക്കെ. എടാ താനൊക്കെ 10-90 വയസ്സ് കുഴിയിലേക്ക് കാല് കയറ്റി വെച്ചിരിക്കുക. ഇപ്പോഴാണ് ഉമ്മ അതിൽ വന്നിട്ട് കൊണയ്ക്കുന്ന വർത്താനം പറയുന്നത്. കുറച്ചൊരു ഉളുപ്പ് വേണ്ടടാ. അത് കേട്ട് കൈയടിക്കുന്ന ഒരു ബോധമില്ലാത്ത കുറെ ആണുങ്ങളുണ്ടല്ലോ അവിടെ, അല്ലെ പെങ്ങന്മാരുണ്ടല്ലോ അവിടെ. നിങ്ങൾക്ക് കാര്യം മനസ്സിലായില്ലേ? നിങ്ങളെ കൊണ്ട് കഴിയാത്ത കാര്യം നിങ്ങളെ കൊണ്ട് പറ്റുന്നില്ലെങ്കിൽ അതിനുള്ള ചികിത്സ നേടുക വേണ്ടത്. അതിന് ഇവനെ പോലത്തവന്മാർ വന്നിട്ട് സംസാരിക്കുന്നതിന് കൈയടിച്ച് പാസ്സാക്കുകയല്ല വേണ്ടത്. അതൊരു ബേസിക് ചിന്താഗതിയാണ്. അതാദ്യം മനസ്സിലോട്ട് വെക്കുക കേട്ടോ.